Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ബാബിൻ്റെയും കുഞ്ഞുട്ടിക്കാക്കുൻ്റെയും House Warming ആണ് ഗൈസ്. അപ്പം രാവിലെ തന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
അങ്ങനെ മൂലന്മാർക്കുള്ള രാവിലത്തത് ചെറിയ രാവിലെ പരിപാടിയൊന്നുമില്ല. പിന്നെ രാവിലെ ഇതിൻ്റെ ഒരു ഇതായതുകൊണ്ടുള്ള ദിക്റും കാര്യങ്ങളും രാവിലത്തെ ചായ.
ഒരു ആഗ്രഹങ്ങളാണ്.
ലാലു ഉണ്ട്, കുഞ്ഞുട്ടി അളിയൻ. അത് ഉള്ളിൽ കിടക്കണ ലാലു, അതായത് ചെറിയ അളിയൻ, ഇതിൻ്റെ വലിയ അളിയൻ. മുത്താ ചിയേഴ്സ്, വെള്ളം കൂടി ചിയേഴ്സ്. ചായ മാഷാ. അങ്ങനെ ഞങ്ങളെ
എന്റെ ചാനല.
യെസ്.
എന്റെ മുഖത്താണ് വീഡിയോ കേട്ടോ, ബാക്കിൽ ഉണ്ടാവില്ല.
ഹലോ ഗായ്സ്, അപ്പം ഇത് ഇവിടുന്ന് സൗണ്ട് എന്നല്ലേ, സൗണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ്. ഞാൻ ഫുള്ള് ബിസിയാണ്, അതുകൊണ്ട് ഞാനെല്ലാ വീഡിയോസൊക്കെ എടുത്ത് ചെറിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല, അത് ഈവനിങ്ങിനാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ കട്ടകളൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും വാച്ച് ചെയ്യുക, ഓക്കെ.
അങ്ങനെ കുടിരിക്കലിൻ്റെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെക്കന്മാരെ ഏൽപ്പിച്ചിരുന്നു കാറ്ററിങ്ങിൻ്റെ ഓലിവിടെ ഉണ്ട്. നാട്ടായതാ ഫുള്ള് വന്നുകൊണ്ടിരിക്കുന്നു. കുടുംബക്കാരും നാട്ടുകാരൊക്കെ ആയിട്ട് കളിയാൻ കേൾക്കണ നിൽക്കുന്നു. ഇതാണ് ഞങ്ങൾക്കാണ് വലിയത്. പിന്നെ അങ്ങനെ ഫുഡ് ഇതാ എല്ലാം എത്തിക്കണ്. ഇനി ഫുഡ് വെച്ചെടുക്കാൻ ഉള്ള പരിപാടിക്കാണ്. ആ ആ അബു ഫ്രീക്കനാ കണ്ടില്ലേ, തന്തന്റെ മാർക്ക് തന്നെയാണ് ലുക്കില്. ഓൻ ഫുള്ള് ഇതിലാണ്, ഓൻ ഫുഡിന്റെ ഏരിയ ഒക്കെ നോക്കുള്ളൂ എന്നാണ്. ആ ആ അല്ലാ, രണ്ട് സുന്ദരികളുണ്ടല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പറാ ജോ, സൂപ്പറാണ? സൂപ്പറാ, ഇങ്ങനെ മതി. Okay super.
ഇതാണ് കുഞ്ഞാപ്പു, ഇതാണ് ഞങ്ങളെ കുഞ്ഞാപ്പു. ലുക്കിലും അതെ, വർക്കിലും അതെ. അല്ലാതാരാ ഇങ്ങനെ നോക്കിക്കാ, നോക്കട്ടെ. തുറക്കണല്ലോ പുതിയ ഡ്രസ്സ്, സൂപ്പർ ആയിക്കണ്. പന്റെ സെലക്ഷൻ അല്ലേ? ഇണ്ണിന്റെ സെലക്ഷൻ ആട്ടോ അത്. അടിപൊളിയായിക്കണ്, നല്ല രസമുണ്ട്. ഇതാണ് എൻ്റെ വലിയ പെങ്ങള്. ഇനി ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഒരുത്തി കേറി വരണം. പരിപാടിയൊക്കെ കയ്യാൻ നേരത്ത് ഉളുപ്പുണ്ടല്ലോ എനിക്ക്.
അല്ല, അവിടെ നിൽക്ക്.
പിന്നെയോ എന്തോന്നടി എപ്പഴാ വരുന്നേ?
ഒരു തര ഗുദൂലായിരുന്നു മീനുന്റെ ടൈലെന്നല്ലേ പറയാ. എന്റെ മുഖം ആകെ നേരമില്ലാത്ത നേരത്തെ ഗൈസ് ഞാനൊക്കെ ചെയ്ത് ഞാൻ ഉള്ളിൽ കയറും.
മുത്തുതി കൂടെ താത്ത എൻ്റെ അടുത്തുണ്ടല്ലോ. അങ്ങനെ ഞാനും വൈറ്റ് ഷർട്ട് ഇട്ടിരുന്നത് ആ പരിപാടിൻ്റെ ഇടയിൽ കൂടെ. ഞാൻ അവിടെ നോക്കുമ്പോൾ ഫുള്ള് കാറ്ററിങ്ങിൻ്റെ ആൾക്കാരും വൈറ്റ്, ഫുള്ള് വൈറ്റ് ആയപ്പോൾ ഒരു രസമല്ലല്ലോ, ഒന്ന് മാറ്റി പിടിക്കണ്ടേ. അതിനോണ്ട് ഞാൻ ഷർട്ട് ഒന്ന് മാറ്റിയിട്ട് വരാം. ഓക്കെ ഓക്കെ, ഞാൻ എൻ്റെ വെള്ള ഷർട്ട് മാറ്റിയാണ്ട് ഒരു ചെറിയൊരു പച്ച കളറിനോടൊരു സാമ്യമുള്ളൊരു ടൈപ്പ്. പച്ച എന്ന് പറയാൻ പറ്റില്ല, പിന്നെ ഇതിൻ്റെ ഒരു കളർ കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയില്ല. സത്യം പറഞ്ഞാൽ ചാണകപ്പച്ച എന്നൊക്കെയാണ് പറയും. ഒരു കണ്ടീഷനിലുള്ള കണ്ടില്ലേ. ഇനി നോക്കട്ടെ കേട്ടോ. ഓക്കെ കുഞ്ഞുമോനെ, ഇജ്ജ് മാറ്റാതെന്നോ, പക്ഷെ ഒരു കുഴപ്പമില്ല. ഇതേമാതിരിക്ക് ഇങ്ങനെ കൂട്ടത്തിൽ കുടുംബക്കാരെ കൂട്ടത്തിൽ നിൽക്കണം. ഓല ഏരിയക്കന്നെ പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ ഓല് അന്നെ വേഗം പണിയെടുക്കാൻ പറയും. ആർക്കറിയില്ലല്ലോ ഓരോടാരാ വൈറ്റിടാൻ പറഞ്ഞോ. എന്തായാലും നോക്ക. അല്ല മോഞ്ഞോ, ഇതാണ് മോന്. ഇപ്പം എല്ലാരും ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മളെ പണ്ടത്തെ ആൾക്കാരാട്ടോ. കേക്കണ് അന്ത്രോനും കാരനൂരും പിന്നെ കുടുംബക്കാര്, ബാബു കാക്ക, പിന്നെ അവരെ ഫാദർ. എങ്ങനെ കഴിക്കുമ്പോ ആ കാരണവരെ ശരിക്കെടുക്കാൻ പറഞ്ഞേ. തിന്നണത് ലൈവായിട്ട് ആ സ്റ്റൈല്. ആ അതെ, അത് ശരിയാ. അല്ല ഞങ്ങക്ക അങ്ങനെ ഞങ്ങളെ കൂലങ്കഷമായിട്ടുള്ള ചർച്ചകളിലാണ് ഗൈസ് അല്ലേ. എന്താ ക്യാമറ നോക്കിയാ കുഞ്ഞാക്ക കുറച്ച് നേരത്തിനൊന്ന് ചൊറുക്കാക്കാണ്.
ആര്?
കുഞ്ഞാക്ക കുഞ്ഞാക്ക മീൻസ് ഇതാക്കണ വലിയ കാരണം
ഞങ്ങളല്ലെങ്കിൽ ചൊറുക്കിന് കുറവുണ്ടോ?
കുഞ്ഞാക്കാനിത് പെരും പണി വെച്ചത് കുഞ്ഞാക്ക തിരിഞ്ഞാലും നോക്കിയില്ല.
ഞങ്ങളിതിൽ ചൊറുക്കിന് കുറവുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഉണ്ട്.
ആര്?
ഞാൻ
മാത്രം.
അല്ല, ഇതിൽ ആരാണ് വലിയത്, ആരാണ് ചെറുത്, ആരാ എങ്ങനെ പറയാ?
ആ നിക്കൂ, നമുക്ക് കമന്റ് ഇട്.
ഞാൻ
ആ, ഇങ്ങനെ പിടി.
എത്രാമത്തെ ആൾക്കാർ എങ്ങനെയൊക്കെ നോക്കെ,
ഇതെങ്ങനെ കമന്റിൽ ഇടാൻ വരാ? എങ്ങനെ ഫസ്റ്റ് ആരാണ്, സെക്കൻഡ് ആരാണ്, തേർഡ് ആരാണ്, അങ്ങനെ.
ആ
ഓർക്കൊരു സമ്മാനം കൊടുക്കണം കേട്ടോ. അങ്ങനെ കറക്റ്റ് പറയണവർക്ക് കുഞ്ഞുട്ടിന്റെ വക ഒരു സമ്മാനം.
എന്തിന് SK വ്ളോഗിലുള്ളത്? ഇത് ആരാന്റെ തൊട്ടിലെ വ്ളോഗാ?
തന്നെ. എന്നാ ചെറിയാപ്പിന്റെ വക സമ്മാനം.
ആ, അപ്പൊ ഓനാ കൊടുക്കണ്ടേ?
ആയിക്കോട്ടെ, കുഞ്ഞുട്ടിൻ്റെ ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം. അങ്ങനെ പണിന്റെ തിരക്കും പരിപാടിന്റെ തിരക്കുമാണ്.
ഇതിൽ വരുമോ? യൂട്യൂബിൽ വരുമോ? പറയാൻ പറ്റില്ല, ചിലപ്പോ ലൈവിലൊക്കെ വന്നിട്ടുണ്ടായിക്കല്ല. ഇതൊക്കെ എന്താ പറയാ, ഇന്ത്യൻ ചങ്ങായിമാരാണ് മെയിനായിട്ട് സാബത്തിന്റെ ചങ്ങായിമാർ.
ഹലോ ഗൈസ്, അങ്ങനെ മഴ പെയ്തിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? ഇഷ്ടായോ ഗൈസ്? അങ്ങനെ ദാ ഇത് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂമത്തെ മിററാണ് കേട്ടോ, ക്യാമറയാണ്, മിററാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, അപ്പൊ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. കുട്ടികളൊക്കെ അതാ കണ്ണാടിയുടെ മുന്നിൽ. ഓക്കെ, എൻ്റെ ഡ്രസ്സ് ഇഷ്ടമായ ഗൈസ്? ഇതാണ് കേട്ടോ ഫുൾ ഔട്ട്ഫിറ്റ്. ഇതാണ് സോനുകുട്ടൻ, ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ്. ആര് വീടാണ്? ഫുഡ് കഴിച്ചോ? പാത്തോണ്ടിയാ? ആ, ഓന്റെയും പാത്തോണ്ടി. ഇത് ഇവരെ ഡ്രസ് കോഡാണ് കേട്ടോ. ഐഷുവിനെ ഞാൻ കാണിച്ചു തരാം. നീനോട് തിരിഞ്ഞ, നീനു വാ. ഹലോ ഗൈസ്, ആ ഓക്കെ, ഇവളെ കണ്ടില്ലല്ലോ. അപ്പൊ ഞാൻ ഓള് പോവാണ് കേട്ടോ, ഓള് പെട്ടെന്ന് വന്ന് പോവാണ്. ഓക്കെ ടാറ്റാ.
ഇതണ്ടില്ലേ, സാബത്തിന്റെ ചങ്ങായിമാരാണ് ഫുള്ളവിടെ കൂടി നിൽക്കുന്നുണ്ട്. വന്നോണ്ടിരിക്കുക.
ഒരു ടേബിൾ ശ്രദ്ധിക്കട്ടോ എന്റെ ബാക്കിയുള്ള.
ആ എല്ലാരും കുഞ്ഞു ബാബൊക്കെ ഫുൾ തിരക്കിലാണ്.
എന്റെ ടീമാണോ
ആ ഞാൻ കണ്ടു കണ്ടു കണ്ടു, ഞാനാണ് കൊണ്ടിരുത്തി. എല്ലാവരും പാഞ്ഞ് കളിച്ചു തന്നെയാണ്. അങ്ങനെ കുഞ്ഞുട്ടിന്റെ പാട്ടുകാരത്തുള്ള കുറെ ആൾക്കാർ വന്നു. ഇത് പിന്നെ അറിയില്ല, എല്ലാവർക്കും അറിയില്ലേ, നമ്മളെ
ഞാൻ അവരോട് ചോദിച്ചു, ആള് വന്നിട്ടില്ല. അല്ലോ പറഞ്ഞത് ആ അവിടെ ഇരിക്കുന്നുണ്ട്, കാണാൻ വന്നതാ.
എന്തോലെ ഫാമിലിയാണ്.
ചെറിയ അനിയനാ.
അല്ല, ചെറുതാ ഇവിടെ ഉണ്ട്, പിന്നെ ഇതിന്റെതായ വേറെ ഉണ്ട്. ഞങ്ങൾ കൊറേ ഉണ്ട്, എണ്ണാൻ കിട്ടൂല.
കഴിച്ചില്ലേ? ഇല്ലേ? എന്നാ നടക്കട്ടെ, ഞാനും ഇവിടെ പോവാം. അങ്ങനെ കുഞ്ഞുട്ടിന്റെ
നമ്മള് ചെങ്ങായിയാണ്.
PC നമ്മളെ മെമ്പർ.
അൽഹംദുലില്ലാ, പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നിങ്ങൾക്കറിയാം ഒരു വീട്ടിൽ പരിപാടി ഉണ്ടാകുമ്പോൾ എങ്ങനെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.